വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും. That is what ഇപ്പൊ നമ്മൾ എല്ലാവരും എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ അതാണ്. നിങ്ങളുടെ വ്യൂവിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ കുറെ സൂമിൻസും ടോപ്പ് ആംഗിളും എടുത്തിട്ട് ആൾക്കാർ ഇങ്ങനെയാണ് എന്ന് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാതെ.
അല്ല, ഈ ആംഗിള്
അപ്പൊ ഇതൊക്കെ ഇടുമ്പോ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഫിൽറ്റർ ഒക്കെ ചെയ്ത് നല്ല ഷോർട്സ് ഒക്കെ ഇടണം കേട്ടോ.
അപ്പോഴേക്കും ഒരു 10 കണ്ടന്റ് വേറെ പോയിട്ടുണ്ടാവും.
ഹലോ, അത് നിങ്ങളല്ലേ ഈ കണ്ടന്റ്?
അല്ലാതെ വേറെ ആൾക്കാർ.
അല്ല അല്ല അല്ല, what ever it is, നിങ്ങളിൽ ഒരാളാണല്ലോ വേറൊരാൾ അല്ലേ? അപ്പൊ നിങ്ങളും കൂടെ കുറച്ചൊന്ന് എന്താ പറയാ, അതൊക്കെ ഒന്ന് ഫിൽറ്റർ ചെയ്യാനായിട്ട് നിങ്ങളും ശ്രദ്ധിക്കുക. വെറും വ്യൂവിന് വേണ്ടിയിട്ട് മാത്രമാക്കല്ലേ. കാരണം നമ്മളിപ്പോ ഒരു കഴിഞ്ഞ ദിവസം വേറെ ഏതൊരു ഇവന്റിന് പോയപ്പം എനിക്കറിയില്ല നിങ്ങളത് കണ്ടോ, ഫോൺ വിളിച്ചുകൊണ്ട് ഞാൻ നിൽക്കണ ഒരു വീഡിയോ ഭയങ്കരമായിട്ടും ആൾക്കാർ വൈറലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫോൺ വിളിച്ചതല്ല, പക്ഷെ അതിന്റെ എന്താ പറയാ, അതിന്റെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ നമുക്കൊരു പത്രധർമ്മം ഉണ്ടല്ലോ, എല്ലാത്തിനും നമുക്കൊരു എത്തിക്സ് ഉണ്ടാവണം. ഞാനതങ്ങനെ show like in the sense അവിടെ എൻ്റെ അടുത്തൊരു ഫോട്ടോഗ്രാഫർ പറഞ്ഞു അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്യാം ഫോൺ വിളിക്കണ പോലെ. ഞങ്ങളത് ഷൂട്ട് ചെയ്തതാണ്. പക്ഷെ അതിന്റെ ബിഹൈൻഡ് സീൻസ് എന്തെങ്കിലും വന്നോ? അത് മറ്റേ ഒരു വട്ടമൊക്കെ ഇട്ടിട്ട് ആൾക്കാർ എന്തൊക്കെയോ
അല്ല, ആ ചാനലിനെ നേരിട്ട് അറിയാവുന്നതല്ല, അപ്പൊ നേരിട്ട് പറയായിരുന്നു.
വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കണില്ലല്ലോ, വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, അത് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ആരും ഫോൺ എടുക്കണില്ല.
ഫോൺ.
അപ്പൊ നമുക്കൊരു എത്തിക്സ് ഉണ്ട്. ഞാനും പഠിച്ചത് ജേർണലിസം ആണ്. അപ്പൊ അതിൽ ആദ്യം പഠിപ്പിക്കണത് നമുക്കൊരു ധർമ്മം ഉണ്ടാവണം, പത്രധർമ്മം ഉണ്ട്. അത് ആരെങ്കിലും പാലിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോ അധികം തോന്നണില്ല. പക്ഷെ കുറെ പേരുണ്ട് കേട്ടോ, കുറെ ചാനലുകൾ നിങ്ങളെ ഞാൻ റെസ്പെക്ട് ചെയ്യണു,
ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനെ വരുമ്പോ ആ പേജ് not ചെയ്യുക, എന്നിട്ട് നമ്മളോട് വന്ന് പറയും.
എന്നിട്ടത് റിപ്പോർട്ട് ചെയ്യാം.
അല്ല, എന്നിട്ട് നമ്മളോട് വന്ന് പറയാ, നമുക്കറിയില്ലല്ലോ ആരാ ചെയ്യണെന്നുള്ളത്. കുറെ ആൾക്കാരുണ്ടല്ലോ.
അതറിയാലോ നിങ്ങൾക്ക് ഏതാ പേജ് എന്നുള്ളത്.
ഇല്ല, നമ്മൾ അറിയുന്നില്ല. ഒരു 100-150 വീഡിയോ ഉണ്ട് ഇതിനുള്ളിൽ. ഇതിലിപ്പോ ആരാ അങ്ങനെ ഇട്ട് നമുക്ക് പറയാൻ പറ്റുമോ? അതിന്റെ പേര് പറഞ്ഞാ മതി. അപ്പൊ ഈ ഇത് നോട്ട് ചെയ്യുക, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നോട്ട് ചെയ്യാ.
യാ will go, വണ്ടിയിൽ പോവാം. ഓക്കെ ശരി, അപ്പം കാണാം. Definitely thank you.
Okay, thank you.
അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ, അതൊരു റിക്വസ്റ്റ് ആണ് behalf of all the actors.
അതാണ് നമ്മൾ ചെയ്യുന്നില്ല, അതാ നമ്മൾ പറയുന്നത്, അതാ നമ്മൾ ചെയ്യുന്നില്ല.
അതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളൊരു എത്തിക്സിൽ വർക്ക് ചെയ്യൂ. നിങ്ങൾക്കും വ്യൂ വേണം, ബാക്കിയുള്ളവർക്കും നിങ്ങളെ സപ്പോർട്ട് വേണം. So it's a give and take, not like നിങ്ങളുടെ വ്യൂവിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ കുറെ സൂമിൻസും ടോപ്പ് ആംഗിളും എടുത്തിട്ട് ആൾക്കാർ ഇങ്ങനെയാണ് എന്ന് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുക.
അല്ല, ഈ ആംഗിള് കുഴപ്പമാണ്.
എനിക്കറിയില്ലേ, ഞാൻ കണ്ടിട്ടില്ലേ നിങ്ങളുടെ ആംഗിള്, ഞാൻ കാണുന്നത്
അല്ല, ഇതായിട്ട് ഈ ആംഗിൾ ഇപ്പൊ കറക്റ്റ് പൊസിഷനെല്ലാം പിടിച്ചിട്ടുള്ളത് മോശമല്ലല്ലോ. അപ്പൊ ഇതിന്റെ ഔട്ട് വരുന്നത് വേറെ രീതി.
ഇല്ല. എനിക്ക് ടോപ്പ് ആംഗിൾ മാത്രമേ പേടിയുള്ളൂ.
ആ.
ഇവരൊക്കെ ഏതാ മീഡിയ എന്ന് എനിക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും. That is what ഇപ്പൊ നമ്മൾ എല്ലാവരും എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ അതാണ്. നമ്മളെ ഭയങ്കരമായിട്ടും
അല്ല, നിങ്ങൾ അത് മാർക്ക് ചെയ്യുക, എന്നിട്ട് ആ പേജ് ഇവിടെ ആരാ വിളിച്ചാ ആ ഒരു PR-നെ റിപ്പോർട്ട് ചെയ്യുക.
ആ പേജിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാണ്. ഇവിടെ സോഷ്യൽ ജേർണലിസം ഒക്കെ ഉണ്ട്, അപ്പം അങ്ങനെയുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്, അപ്പൊ അവരിലേക്ക് കൊടുക്കണു, നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. That's what we are doing. Thank you.